ഞാൻ രാമഭക്തയേ അല്ല. രാമനെ ദൈവമായിട്ട് ആരാധിക്കണമെന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഒരിക്കലും എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം രാമായണത്തിലെ ഒരു കഥാപാത്രം മാത്രമായിരുന്നു രാമൻ എന്ന് പറയുന്നതാണ് ആത്യന്തികമായ സത്യം എന്നും വിശ്വാസത്തെ നിർണയിക്കുന്നത് ഏതാനും ചിലരാണ് എന്നതുമായിട്ടുള്ള ഒരു വലിയ വളരെ കോംപ്ലിക്കേറ്റഡായ വളരെ ആപൽക്കരമായ ഒരവസ്ഥയാണ് സത്യത്തിൽ ഇപ്പോൾ സമൂഹം സ്വയം പരിശീലിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ സ്വതന്ത്ര ചിന്താഗതിക്കാർക്കോ സ്വതന്ത്ര മനുഷ്യരെ സ്നേഹിക്കുന്നവർക്കോ മനുഷ്യത്വം എന്ന ഒരു സംഗതിയിൽ വിശ്വസിക്കുന്നവർക്കോ യാതൊരിടവുമില്ലാത്ത ഒരിടമായി നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ ഉള്ള സംഗതികളിലൊന്ന് നമ്മുടെ മതേതരത്വമായിരുന്നു. അതിനെ നമ്മുടെ ബഹുസ്വരതയെ, നമ്മുടെ വൈവിധ്യങ്ങളെ, നമ്മുടെ എന്താണ് പറയേണ്ടത്, നമ്മൾ എങ്ങനെയുള്ള ആത്മാവാകാനും നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന ഒരവസ്ഥയെ ഒക്കെ നശിപ്പിച്ച് വളരെ ഒരു അച്ചിലിട്ട ഒന്നിലേക്ക് ചുരുക്കി, ഒരു വൃത്തത്തിലേക്ക് ചുരുക്കി കൊണ്ടുവരുന്ന അതിഭയങ്കരമായൊരവസ്ഥയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്.